പ്രവാചകന്മാരെ പറയൂ, പ്രഭാതമകലയാണോ? ശരിയാണ്, പ്രഭാതം മാത്രമല്ല അകലെ, രാത്രിയും അകലെയാണ്. ചില ആളുകൾക്ക് അങ്ങനെയാണ്. അബ്ദുള്ളക്കുട്ടി പറഞ്ഞ വാക്കുകളാണ്. ശ്രീരാമൻ മുസ്ലിങ്ങളുടെ പ്രവാചകനാണ്. ശ്രീരാമൻ അംഗീകരിക്കുന്നതിലോട് ആ അയോധ്യയിലുള്ള ക്ഷേത്രം നിർമ്മിക്കുന്നതിലും ഇസ്ലാമിന് യാതൊരു തരത്തിലുള്ള വിരോധത്തിൻ്റെയും ആവശ്യമില്ല. ഖുറാനിലെ വൃത്തിയിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ശ്രീരാമനും അതുപോലെ തന്നെ കൃഷ്ണനുമെല്ലാം അവരുടെ പ്രവാചകന്മാരിൽപ്പെട്ടവരാണ്. യേശു ക്രിസ്തുവും അവരുടെ പ്രവാചകരിൽപ്പെട്ടതാണ്. 1,25,000-ൽ പരം പ്രവാചകന്മാരുണ്ട്. ഇവരെ എല്ലാവരെയും ആരാധിക്കണമെന്ന് പറയുന്നില്ല. പകരം അവരെ എല്ലാവരുടെയും വിശ്വാസങ്ങൾ കാത്തു സൂക്ഷിക്കണം, അവരെല്ലാവരും നമ്മൾ അംഗീകരിക്കണമെന്നാണ് ഖുറാനിൽ പറഞ്ഞതെന്നാണ് അബ്ദുള്ളക്കുട്ടി പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം ഒരു ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് നമുക്ക് നോക്കാം. പരിശുദ്ധ ഖുറാനിൽ സൂറ ഹജ്ജിൽ 22:67 പറയുന്നത് ഇങ്ങനെയാണ്: ഓരോ ജനതയ്ക്കും നാം വ്യത്യസ്തമായ ആരാധനാ രീതികൾ നിശ്ചയിച്ചിരിക്കുന്നു, അതിൽ നിങ്ങൾ തർക്കിക്കരുത്. ഖുറാനിലെ മറ്റൊരു ആയത്ത് ഇങ്ങനെയാണ്: ഓരോ ജനതയിലും പ്രവാചകന്മാർ വരാതെ പോയിട്ടില്ല. ഓരോ ജനതയിലൂടെയും പ്രവാചകന്മാർ കടന്നു പോയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ശ്രീരാമൻ ജീവിച്ചിരുന്നൊരു മനുഷ്യനാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന പ്രവാചകന്മാരിൽ ഒരാൾ ശ്രീരാമനാണ് എന്നാണ് പറയുന്നത്. യേശു ക്രിസ്തു ഉണ്ടല്ലേ, അങ്ങനെ പല പ്രവാചകന്മാരുണ്ട്. ഓരോ കാലഘട്ടത്തിലും ഓരോ യുഗത്തിലും ഓരോ പ്രവാചകന്മാർ, 1.25 ലക്ഷം പ്രവാചകന്മാരുണ്ട് എന്നാണ് പറയുന്നത് ഇവർ. അപ്പോൾ ഖുറാനിലെ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇയാൾ ഇങ്ങനെ ഒരു പരാമർശം നടത്തിയിട്ടുള്ളത്. ഈ രണ്ട് അധ്യായങ്ങളിൽ നിന്ന് കാര്യങ്ങൾ സുവ്യക്തമാണ്. മാത്രമല്ല, മുസ്ലിം മതവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങളിൽ ഒന്ന് ഈമാൻ കാര്യമാണ്. ഈമാൻ കാര്യം 6 തത്വങ്ങളാണ്. അല്ലാഹുവിന്റെ വിശ്വാസം, കിതാബുകളിലെ വിശ്വാസം, പ്രവാചകന്മാരിലുള്ള വിശ്വാസം എന്നിവയാണ്. ഈമാൻ കാര്യത്തിൽ 3, 4 നമുക്ക് വിസ്തരിച്ചു നോക്കാം. ഓക്കെ, നാളിതുവരെ പ്രപഞ്ചത്തിൽ ഇറങ്ങിയ എല്ലാ കിതാബുകളിലും, അതായത് എല്ലാ ഗ്രന്ഥങ്ങളിലും വിശ്വസിക്കണമെന്നാണ് കൽപ്പന. അതിനർത്ഥം ലോകത്തിൽ ആദ്യമായി ഇറങ്ങിയിട്ടുള്ള ഭാരതത്തിന്റെ കിതാബുകളായ വേദങ്ങൾ, ലോകത്തിൽ ആദ്യമായി ഇറങ്ങിയിട്ടുള്ള ഓക്കെ അത് കിതാബുകളായ വേദങ്ങൾ ഏതൊരു മുസ്ലിമിനും മതവിശ്വാസം അനുസരിച്ച് തന്നെ അംഗീകരിക്കാവുന്നതാണ്. അതായത് അവർ പറയുന്ന 3-4 കാര്യങ്ങളിൽ എല്ലാ മതഗ്രന്ഥങ്ങളെയും നമ്മൾ എന്ത് ചെയ്യണം, എന്താ പറയുക, വിശ്വസിക്കണം എന്ന കൽപ്പനയുണ്ടത്രേ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഹിന്ദു മതത്തിലെ ചതുർവേദം, ഭഗവത്ഗീത, രാമായണം, മഹാഭാരതം എന്നിവ ഒരു യഥാർത്ഥ മുസൽമാന് ഈമാന്റെ ഭാഗമാണ്, വിശ്വാസത്തിന്റെ ഭാഗമാണ്.
ഖുറാൻ അല്ലാതെ മറ്റൊരു പുസ്തകം ദൈവം ഇറക്കിയിട്ടില്ല എന്നാണ് ഖുറാനിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുള്ളത്. ഒരു ഇസ്ലാമല്ലാത്ത എനിക്ക് പോലും അതിൽ കൃത്യമായിട്ടുള്ള ഒരറിവുണ്ട്. എന്നാൽ പോലും തൻ്റെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി വളച്ചൊടിക്കപ്പെടുന്ന ഇത്തരത്തിലുള്ള വാക്കുകളെയാണ് സത്യം പറയുന്നുണ്ടെങ്കിൽ നമ്മൾ ഭയപ്പെടേണ്ടത്. അടുത്ത കുറച്ച് കാര്യങ്ങൾ കൂടി അദ്ദേഹം പറയുന്നുണ്ട്. പ്രവാചകന്മാരെ വിശ്വസിക്കുക എന്നതാണ് അടുത്ത ഒരു കാര്യം. നാളിതുവരെ ഭൂമിയിൽ ഇറങ്ങിയിട്ടുള്ള എല്ലാ പ്രവാചകന്മാരിലും വിശ്വസിക്കണം എന്നും പറയുന്നുണ്ട്. 1,24,000 മുസ്ലിങ്ങൾ, അതായത് പ്രവാചകന്മാർ, അവരെ എല്ലാം ബഹുമാനിക്കണം. ഇതാണ് ഇസ്ലാമിന്റെ ആഹ്വാനം. അവരിൽ ശ്രീരാമനും ശ്രീകൃഷ്ണനും ശ്രീബുദ്ധനും യേശു ക്രിസ്തുവും എല്ലാവരും പെടും. പൊന്ന് ബുദ്ധേട്ടാ, നിങ്ങളെ പെടുത്തിട്ടോ അതിൻ്റെ ഉള്ളിൽ. സത്യത്തിൽ ഇസ്ലാമിക കാഴ്ചപ്പാടനുസരിച്ചുള്ള ഒരു മുസ്ലിം മതവിശ്വാസിക്ക് രാമനെ പ്രവാചകനായി അംഗീകരിക്കാവുന്നതേ ഉള്ളൂ. ഇതാണ് യഥാർത്ഥ മുസ്ലിം ദർശനം. പിന്നെ ഇന്ന് കാണുന്ന അന്യമത വിദ്വേഷം വന്നത് കൃത്യമായി പറഞ്ഞാൽ പ്രവാചകൻ മുഹമ്മദ് നബിക്ക് ശേഷം 25 കൊല്ലം കഴിഞ്ഞപ്പോൾ അമവി ഗോത്ര ഇസ്ലാമിക ഭരണം പിടിച്ചെടുത്തു. അതോടെ ഖലീഫ ഉമറിന്റെ ജനായത്ത ഭരണം മൂലം കാരണം അങ്ങനെയാണ് വന്നത്. അപ്പോൾ ഞാൻ കാര്യമായിട്ട് കടക്കണം പോണില്ല, അതിങ്ങനെ നമുക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പോൾ മുസ്ലിം ഗ്രന്ഥമായിട്ടുള്ള പരിശുദ്ധ ഖുറാനിൽ കൃത്യമായിട്ട് എല്ലാ പ്രവാചകന്മാരെയും വിശ്വസിക്കണം, എല്ലാ ഗ്രന്ഥങ്ങളിലും വിശ്വസിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം ശ്രീരാമനെ പിടിച്ചിട്ട് പ്രവാചകനാക്കിയിട്ടുണ്ട്, ശ്രീകൃഷ്ണനെ പിടിച്ചിട്ട് പ്രവാചകനാക്കിയിട്ടുണ്ട്, ബുദ്ധനെ പോലും പിടിച്ച് പ്രവാചകനാക്കിയിട്ടുണ്ട്. ഖുറാൻ പ്രകാരം യഥാർത്ഥത്തിൽ ദൈവം നേരിട്ട് ഇറക്കി കൊടുത്തിട്ടുള്ള ഒരു പുസ്തകം അല്ലെങ്കിൽ ഒരു ഗ്രന്ഥമായിട്ടാണ് മുസ്ലിങ്ങൾ കാണുന്നത്. അതിലെവിടെയെങ്കിലും ഈ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെ എഴുതിയിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല. ഒരുപാട് ആളുകൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെലിബ്രിറ്റീസ് പേടിച്ചുകൊണ്ട് സത്യം പറയാച്ചുണ്ടെങ്കിൽ ഈ ഒരു കാര്യത്തിനെ മറച്ചു വെച്ചുകൊണ്ട് അയോധ്യയിലേക്ക് പോകാൻ തയ്യാറായി നിന്നത് തന്നെ വലിയ അപകടമാണ്. സെലിബ്രിറ്റീസിനെയാണല്ലോ ശരിക്കും കുറെ ആളുകൾ റോൾ മോഡലാക്കുന്നത്. അപ്പോൾ അവർ ചെയ്യുന്ന പല കാര്യങ്ങളും അത് അനുകരിക്കുന്ന ആളുകളുണ്ട്. ഉത്തമ ഉദാഹരണമായിട്ടുള്ളത് പരസ്യങ്ങൾ തന്നെയാണ്. അല്ലെങ്കിൽ ഒരു വീടിന്റെ പരസ്യത്തിന് ജയറാമിനെ കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ല, ഒരു പാവപ്പെട്ട ഒരു പണിക്കാരനെ കൊണ്ടുവച്ചാൽ മതി. അത് സാധാരണക്കാരൻ പറയുമ്പോൾ കേൾക്കില്ല, ഉറപ്പാണല്ലോ. അപ്പോൾ അയോധ്യയിലുള്ള രാമക്ഷേത്രം എങ്ങനെയെങ്കിലും ഒന്ന് പോപ്പുലറാക്കിയെടുക്കണം. അതിൻ്റെ ഭാഗമായിട്ട് ഇതിൻ്റെ പിന്നിൽ നടന്ന ചോരക്കളിയെക്കുറിച്ചൊന്നും യാതൊരു തരത്തിലുള്ള ബോധവുമില്ലാതെ അയോധ്യയിലേക്ക് പോകുന്ന അവിടെ നിന്നുള്ള അക്ഷതം വാങ്ങിയിട്ടുള്ള ആളുകളോട്, ചില അക്ഷതങ്ങൾ വാങ്ങി വെക്കുന്ന ആളുകൾ അത് ഉപയോഗിക്കണമെന്നില്ല. നരേന്ദ്രമോദി നേരിട്ട് തരുന്ന സമയത്ത് മമ്മൂക്ക വാങ്ങി വായിൽ വെച്ചു. പക്ഷേ ഒരു തരത്തിലും അദ്ദേഹം അത് പോവും അംഗീകരിക്കൊന്നുമില്ല. തരുന്നൊരു സാധനം വാങ്ങി വെച്ചു, അത്രയേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് മമ്മൂക്കൊക്കെ ഞങ്ങൾ പോകുമെന്ന് എനിക്ക് ഒരിക്കലും തോന്നുന്നില്ല. ഇസ്ലാം മതവിശ്വാസികൾക്ക് ഒരിക്കലും ഈ അബ്ദുള്ളക്കുട്ടി പറഞ്ഞ പോലെയുള്ള ഒരു കാര്യവും ചെയ്യാൻ കഴിയില്ല എന്ന് എനിക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്. അപ്പോൾ മറ്റുള്ള ഗ്രന്ഥങ്ങളെ വിശ്വസിക്കണമെന്നും ശ്രീകൃഷ്ണനെയും രാമനെയും ഒക്കെ പ്രവാചകനായി കാണണമെന്നും അബ്ദുള്ളക്കുട്ടി പറയുമ്പോൾ അദ്ദേഹം പണമുണ്ടാക്കാൻ വേണ്ടി എന്തെങ്കിലും പറയുന്ന ഒരാളാണ് എന്ന് പൂർണ്ണമായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. ബുദ്ധിശൂന്യനായിട്ടുള്ള ഒരു മനുഷ്യനാണ് എന്ന് വ്യക്തമായിട്ട് അറിയാം. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയും അതുപോലെ കോൺഗ്രസ് പാർട്ടിയും ഇവിടെയുള്ള ആളുകളിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന് ഇവിടെയുള്ള മുസ്ലിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ചിന്തിക്കുമെന്ന്. കാരണം BJPയെ എതിർത്ത് നിൽക്കുക എന്നുള്ളത് ഇത്തരത്തിലുള്ള കുറെ പ്രശ്നങ്ങൾ വരുമ്പോൾ ഇത്തരം പാർട്ടികളെ ചേർത്ത് പിടിക്കേണ്ടതായിട്ടുള്ള ന്യൂനപക്ഷങ്ങളുടെ ആവശ്യകതയെക്കുറിച്ച് നമ്മൾ ശരിക്കും ഒന്ന് വിലയിരുത്തിയാൽ മനസ്സിലാവും. ഇവിടെ ഒരു പാർട്ടി മാത്രമാണുള്ളത് എന്ന് വിചാരിക്കുക, ഈ നാടിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഉദാഹരണത്തിന് BJP മാത്രമാണ് ഈ ഒരു ഇന്ത്യയിലുള്ളത് എങ്കിൽ കേരളത്തിൻ്റെയും കൂടി അവസ്ഥ നിങ്ങളൊന്ന് പരിശോധിക്കേണ്ട അത്യാവശ്യമാണ്. കേരളത്തിലേക്ക് കിട്ടേണ്ടതായിട്ടുള്ള ആനുകൂല്യങ്ങളൊക്കെ അല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളൊക്കെ നരേന്ദ്രമോദി അത് പിടിച്ചു വെച്ചു അല്ലെങ്കിൽ വെട്ടിക്കുറച്ചു എന്നുള്ള വാർത്ത മീഡിയ വൺ എന്ന ചാനൽ തുറന്നു കാണിച്ചതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പലരും അത് അങ്ങോട്ട് മുഖം തിരിക്കില്ല. കാരണം ഇനി ഇന്നത്തെ വാർത്ത എന്തായിരിക്കണം? അയോധ്യയിലെ രാമക്ഷേത്രവും അവിടെയുള്ള ആളുകളുടെ സന്തോഷവും സങ്കടവും ഒക്കെ കൂട്ടിച്ചേർക്കലാണ്. പള്ളിക്ക് വേണ്ടി സ്ഥലം വിട്ടുകൊടുത്തു, പക്ഷെ അവിടെ ഒരു കല്ല് പോലും ഇട്ടിട്ടില്ല എന്നാണ് കേൾക്കുന്നത്. പല ആളുകളും പറയുന്നത് അവിടെ പള്ളിയല്ല, അവിടെ ഒരു പ്ലേ ഗ്രൗണ്ട് തുടങ്ങുകയാണ് നല്ലത്. മനുഷ്യന് വേണ്ടത് ഭക്തിയും കാര്യങ്ങളൊക്കെ വീടിനകത്തിരുന്ന് പോലും ഇസ്ലാമിന് ഒരു മുസ്ലിമായ മനുഷ്യന് പ്രാർത്ഥിക്കാനുള്ള അനുമതിയുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാമെന്നുള്ളതാണ്. അതുകൊണ്ട് ലോകം മുഴുവൻ പള്ളികൾ ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. സത്യം പറഞ്ഞാൽ ലോകം മുഴുവൻ അമ്പലം പോലും ആവശ്യമില്ല എന്നുള്ളതാണ്. കുട്ടികൾക്ക് ശരിയായ നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ കഴിഞ്ഞാൽ തന്നെ UP പോലെയുള്ള സംസ്ഥാനങ്ങളിൽ, ഇപ്പൊ നിങ്ങൾ സൈഡിലൊരു വീഡിയോ കാണുന്നുണ്ടാവും, അവിടെയുള്ള ഒരു ക്രിസ്ത്യൻ പള്ളിയുടെ മുകളിൽ നിന്നും അവരുടെ കൊടി മാറ്റി അവിടെ RSSന്റെ കൊടി കെട്ടിത്തൂക്കുന്നതായിട്ടുള്ള ഒരു വീഡിയോ അല്ലെ? അപ്പൊ അത്തരം വിദ്യാഭ്യാസം കിട്ടാത്തതിന്റെ ഭാഗമായിട്ടാണ് ഒരു പക്ഷേ ഇത്തരത്തിലുള്ള ആളുകൾ ശ്രീരാമൻ വിളിച്ച ആളുകളെ കൊല്ലാൻ ശ്രമിക്കുന്നതും പശുമാംസം കയ്യിൽ വെച്ചതിനും ശ്രീരാമനെ വിളിച്ച് കൊണ്ടടിച്ച് കൊല്ലുന്നതൊക്കെ അല്ലെ? അപ്പോ വകതിരിവില്ലാത്ത ഒരു രാജ്യമായി നമ്മുടെ രാജ്യം മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പക്ഷേ മനുഷ്യന്മാർക്ക് യാതൊരു തരത്തിലുള്ള ഉപകാരവുമില്ലാത്ത ഒരു സംഭവമാണ് ഇവിടെ പടച്ചുണ്ടാക്കി വെക്കുന്നത് എന്നുള്ള ബോധം ഇവിടെയുള്ള ഭരണാധികാരികൾക്ക് ഇല്ലാതെ പോകുന്നത് തന്നെ വലിയ അബദ്ധം തന്നെയാണ്. വി അബ്ദുള്ളക്കുട്ടിയെ പോലെയുള്ള ആളുകളൊക്കെ സത്യം പറയുകയാണെങ്കിൽ കേരള സമൂഹത്തിന് തന്നെ അപമാനകരമായിട്ട് ജീവിക്കുന്ന മനുഷ്യന്മാരാണ് അല്ലേ? ഇപ്പോൾ സിനിമാ നടനായിട്ടുള്ള ഉണ്ണി മുകുന്ദൻ്റെയൊക്കെ ഓരോ വാക്കുകൾ കേട്ടില്ലേ? മുസ്ലിങ്ങളെ അടിച്ചോടിച്ച് 490 വർഷങ്ങളോളം പഴക്കമുള്ള മുസ്ലിം പള്ളി തകർത്ത് ആ തകർത്ത സ്ഥലത്ത് പോലുമല്ല ആ അമ്പലം വെച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. കൃത്യമായ രേഖകളില്ലാത്തതുകൊണ്ടാണ് അതിനെക്കുറിച്ച് പറയാത്തത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് അവിടെ ഒരു പ്രതിഷ്ഠ നിങ്ങൾ പ്രതിഷ്ഠിപ്പിക്കുമ്പോൾ ഒരിക്കലും നിങ്ങൾ കുടിയിരുത്തുന്ന ആ ഒരു ദൈവം അവിടെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. സമാധാനം തേടി അതെങ്ങോട്ടെങ്കിലും പോകും. വിശ്വാസങ്ങളാണ് ആളുകളുടെ. അപ്പോൾ വി അബ്ദുള്ളക്കുട്ടി പറയുന്നത് ഖുറാനിൽ പറഞ്ഞിട്ടുണ്ട് ശ്രീരാമൻ മുസ്ലിങ്ങളുടെ പ്രവാചകനാണെന്ന്. നിങ്ങൾ ഈ ഒരു കാര്യത്തിനെ എങ്ങനെ വിലയിരുത്തുന്നു? കമന്റ്.